നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. പഴമയിൽ മറന്നുപോയൊരു സസ്യമുണ്ട്, പൂച്ചപ്പഴം. മുത്തശ്ശിമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മലർക്കായ് എന്ന് പറയും. ഇന്നത്തെ കുട്ടികളോട് ചോദിച്ചാൽ കാറ്റ് I fruit എന്ന് പറയും. എന്താ ഇപ്പൊ പൂച്ചപ്പഴത്തിന്റെ പ്രത്യേകത അല്ലേ? പൂച്ചയുടെ പൂട പോലെയാണ് പൂച്ചപ്പഴത്തിന്റെ പൂക്കളുടെ ഇതളുകൾ. പൂച്ചയുടെ പൂട പോലെയാണ്, നല്ല വെളുത്ത നിറത്തിൽ. അതേപോലെ തന്നെ പൂച്ചപ്പഴത്തിന്റെ കായ്ക്ക് നല്ല വെളുത്ത നിറമാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കണ്ണു പോലെ ഒരു ഇതുകൂടിയുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പൂച്ചയുടെ കണ്ണു പോലെ. അപ്പോൾ പഴം കണ്ടാലും പൂ കണ്ടാലും നമുക്ക് പൂച്ചയുടെ സാദൃശ്യം തോന്നുന്നതുകൊണ്ടാണ് പൂച്ചപ്പഴം, പൂച്ച, കാറ്റ് I fruit എന്നൊക്കെ ഇതിനെ വിളിക്കുന്നത്.
ദാ ഇതാണ് വൃന്ദാവനത്തിലെ പൂച്ചപ്പഴം. ദാ കാച്ചിട്ടുണ്ട്. ഇതിൻ്റെ പഴങ്ങളിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ, ധാതുക്കൾ, ഫോളേറ്റ്, മറ്റു മൈക്രോ ധാതുക്കളെല്ലാം നിറഞ്ഞിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ ബുദ്ധിവികാസത്തിനൊക്കെ വളരെ ഉത്തമമാണ്. പണ്ടെല്ലാം മുത്തശ്ശിമാർ ഈ പൂച്ചപ്പഴം കുട്ടികൾക്ക് ധാരാളമായി കൊടുത്തിരുന്നു. തൊടിയിലും വഴികളിലെല്ലാം ധാരാളമായിട്ട് കണ്ടിരുന്ന ഒന്നാണ് പൂച്ചപ്പഴം. ഈ പൂച്ചപ്പഴത്തിൻ്റെ കായ്കൾ ചാമ്പയുടെ വർഗത്തിൽപ്പെട്ടതാണ്. കായ്കൾ നമ്മൾക്ക് പഴുത്ത് കഴിഞ്ഞാൽ പറിച്ചു കഴിക്കാം. ഒപ്പം തന്നെ ഇതിൻ്റെ പൂക്കൾ അത് നമ്മൾക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് വളരെ ഉത്തമമാണ്. നമ്മൾക്കൊരു അലങ്കാര സസ്യമായിട്ട് പൂച്ചപ്പഴത്തെ ചട്ടികളിൽ വളർത്താം, മണ്ണിലും വളർത്താവുന്നതാണ്. വിസ്മൃതിയിൽ ആണ്ടുപോവാതെ പൂച്ചപ്പഴത്തെ നമുക്ക് സംരക്ഷിക്കേണ്ടതായുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് സാധാരണയായി പൂച്ചപ്പഴം പൂവിടുന്നത്, പഴങ്ങളുണ്ടാവുന്നതും. ഈ പൂച്ചപ്പഴത്തിൻ്റെ സസ്യശാസ്ത്രനാമം സിസിജിയം സെയ്ലാനിക്കം എന്നുള്ളതാണ്. കണ്ടില്ലേ, വൃന്ദാവനത്തിൽ പൂവിട്ട് കായ്ച്ചു നിൽപ്പുണ്ട്. ഇത് ബഡ് തൈകളാണ്.
ചാമ്പയുടെ വർഗത്തിൽപ്പെട്ടതാണ് പൂച്ചപ്പഴം. മുത്തശ്ശിമാരിതിനെ മലർക്കായ് എന്ന് വിളിക്കും എന്ന് പറഞ്ഞു അല്ലേ? അതായത് രാത്രിയിൽ ഇതിൻ്റെ പൂ വിരിയുമ്പോൾ നമ്മൾ മലര് വറുക്കുമല്ലോ, മലര് വറുക്കുമ്പോൾ ഉള്ള ഉണ്ടായി വരുമ്പോഴുള്ള ആ ഒരു ഗന്ധമാണ് അതിന്. അല്ലെങ്കിൽ എന്താ പറയുക, ചോറ് വെന്ത് മലരുമ്പോഴുള്ള മണം എന്നൊക്കെ പറയും. അപ്പോൾ പൂ വിരിയുമ്പോൾ ഉള്ള ഗന്ധം ഇങ്ങനെയുള്ളത് ആവെ കൊണ്ടാണ് അതിനെ നമ്മൾ മലർക്കായ് എന്ന് മുത്തശ്ശിമാര് പറഞ്ഞു വന്നിരുന്നത്. പണ്ടൊക്കെ തൊടികളിലും വേലികളിലൊക്കെ ധാരാളമായിട്ട് കണ്ടിരുന്നു. ഇന്നിപ്പോൾ ഈ സസ്യത്തെ അധികമായിട്ടൊന്നും കണ്ടുവരണില്ല. നമുക്കിത് ചട്ടിയിൽ നട്ട് വളർത്താവുന്ന സസ്യമാണ്. ചട്ടിയിൽ നടാം, മണ്ണിലും നടാം കേട്ടോ. സ്ഥലമില്ല എന്നുള്ള പ്രശ്നം പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ചട്ടിയിൽ നടാം എന്ന് പറഞ്ഞത്. പൂച്ചപ്പഴത്തിൻ്റെ കായ നമ്മൾക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. ക്രിയാറ്റിൻ പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് പറഞ്ഞു പറഞ്ഞു കേട്ടിട്ടുണ്ട്. പൂക്കള് വെള്ളം വെച്ച് കുടിക്കാവുന്നതാണ്. തൊലിയും ഉപകാരപ്രദമാണ്. ചുരുക്കത്തിലെ സർവത്ര ഉപകാരിയാണ് പൂച്ചപ്പഴം.
പൂച്ചമീശപ്പഴം, പൂച്ച കണ്ണൻ പഴം, മലർക്കായ് മരം എന്നൊക്കെ ഇതിന് പേരുകളുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ മുത്തശ്ശിമാരും നമ്മുടെ ബാല്യകാലത്തും നമ്മൾ ഉപയോഗിച്ചിരുന്ന ഇത്തരത്തിലുള്ള സസ്യങ്ങളെ മൺമറഞ്ഞു പോകാതെ നമുക്ക് സംരക്ഷിക്കാം. വിഷം മലിനമാകാത്ത പ്രകൃതിദത്തമായ പഴങ്ങൾ കഴിച്ച് നമ്മുടെ കുട്ടികൾ വളരട്ടെ, കണ്ടും കേട്ടും രുചിച്ചും വളരട്ടെ. വീണ്ടും മറ്റൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താനായിട്ട് വരാം. അതുവരേക്കും നമസ്കാരം.